ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ളോഗുമായിട്ടാണ്. നാല് മണിയായിട്ടുണ്ട് സമയം. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പുറത്തോട്ടൊന്ന് ഇറങ്ങണം. മാജി വരാൻ ടൈമായിട്ടുണ്ട്. പിന്നെ ഇന്ന് തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുറ്റത്തൊക്കെ തേങ്ങ കിടക്കുന്നുണ്ട്. വൈകുന്നേരമാണ് മുറ്റം ക്ലീൻ ചെയ്യാനുള്ള ചേച്ചി വരാറ് കേട്ടോ. അകത്തേക്ക് എനിക്ക് ആളൊന്നുമില്ല. പുറത്ത് മുറ്റമെടുക്കാനൊരു ചേച്ചി സ്ഥിരമായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി വരുമ്പോക്കിനൊന്നങ്ങോട്ട് ഇറങ്ങിയാൽ കുറച്ചൊക്കെ ഒതുക്കി പെറുക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ചായ കുടിച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഭയങ്കര എന്തോ ഒരു ക്ഷീണം ഒക്കെ ആയിരുന്നു കേട്ടോ. ചെറിയൊരു ബ്രീത്തിങ് പ്രശ്നമുണ്ട് കുറച്ച് ദിവസമായിട്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ രാവിലെ വീഡിയോ എടുക്കാനൊന്നൊരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ മുന്നേ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല അലർജി ഉണ്ട് എനിക്ക്. എന്തോ ഈ ഒരു ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണോ എന്തോ അറിയില്ല, അലർജി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചേച്ചി വന്നു കേട്ടോ. തേങ്ങ ഒക്കെ ഒരു ഭാഗത്തേക്ക് കൂട്ടിയിട്ട് പുല്ലിലുള്ള കച്ചറകളൊക്കെ കൊണ്ട് അടിച്ചില്ലെങ്കിൽ പുല്ലിൽ വേഗം ചെതൽ വരും കേട്ടോ. പ്രത്യേകിച്ച് തെങ്ങിൻ്റെ മേലെ നിന്ന് വരുന്ന ഈ വേസ്റ്റുകളുണ്ടല്ലോ, അത് പുല്ലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ വേഗം ചെതൽ വരും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഗാർഡനൊന്നും തീരെ നോക്കാറില്ല. പുല്ലിനൊക്കെ ജീവനുണ്ടെന്നേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം കേട്ടോ. ആ കോർണറിലുള്ള സ്റ്റെപ്പിലൊക്കെ മുഴുവനും ആന്തൂറിയം പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. അതൊക്കെ പോയി. ഒന്നാമത് പുറത്തേക്ക് ഇറങ്ങാറേ ഇല്ല. മോനെ കൊണ്ട് പുറത്തിറങ്ങുന്നത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. വൈകുന്നേരമല്ലേ നമുക്ക് പുറത്തിറങ്ങാനൊക്കെ ടൈം കിട്ടുള്ളൂ. ആ ടൈം ആകുമ്പോൾ അവൻ വരും സ്കൂളിൽ നിന്ന്. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ നായശല്യമൊക്കെ ഉണ്ടെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഈ പ്ലാന്റ്സ് ഒന്നും നോക്കാതെ നശിച്ചു പോയത്. ഇനിയിപ്പോൾ ഒന്ന് ശരിയാക്കി എടുക്കണം. അതേപോലെ തന്നെ ഓർക്കിഡ് ഗാർഡനും ഞാൻ നല്ലോണം കെയർ ചെയ്തിരുന്നതാണ്. കെയറിങ്ങിൻ്റെ ടിപ്സും ട്രിക്സൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ നല്ല എട്ടുകാലി നല്ലോണം ബഡ്ഡുകൾ വരുമ്പോഴൊക്കെ നശിപ്പിച്ച് കളയും കേട്ടോ. എനിക്കൊന്ന് റീപ്ലാന്റ് ചെയ്ത് ശരിയാക്കണം എന്നൊക്കെ ഒന്ന് പ്ലാനുണ്ട്. അതിനും ഒരു ടൈമും ഒരു കൂട്ടിനൊരാളെയൊക്കെ കിട്ടണം കേട്ടോ. എന്താ അതിൻ്റെ ഇടയിൽ ഓരോന്ന് നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കണമുണ്ട് കേട്ടോ. ഈ പോണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഒരാളെ വിളിച്ചിട്ടൊക്കെ ക്ലീൻ ആക്കിച്ചിട്ടോ. നിറച്ച് ആമ്പൽ തൈകൾ നിറഞ്ഞിട്ട് വെള്ളം ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല, ഒരുപാട് ചേറായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മോന് വന്നു. മോനിതാ ഞാൻ ഫസ്റ്റ് അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സ്ലേറ്റ് എടുക്കാം കേട്ടോ. സ്റ്റാർ കിട്ടിയത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പാവാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ സ്റ്റാറൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ.
സ്റ്റാറൊക്കെ മാഞ്ഞിക്കണ് ഇങ്ങോട്ട് എത്തിയപ്പോത്തിന്.
അപ്പം ഞാൻ സ്റ്റാറൊക്കെ മാഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞപ്പോൾ നോക്കുകയാണ് അവന്.
ആ, ഗുഡ് ബോയ്.
അവനെന്തായാലും എന്നെ മുറ്റത്ത് കണ്ടാൽ നല്ല ഹാപ്പിയാണ്. കുറച്ച് നേരം മുറ്റത്തൊക്കെ ഓടിക്കളിക്കാമല്ലോ.
പൂച്ച അവിടെ ഉണ്ട്. ഈ ബാഗ് എടുത്തിട്ട് മുകളിലേക്ക്.
പൂച്ച എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ അവനെ. സാധാരണ അവൻ വരുമ്പോൾ പൂച്ച അവൻ അവൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ഓടിപ്പോവും. ഇപ്പം കാണാതായപ്പോൾ ചോദിക്കുകയാണ് കേട്ടോ. ഇതിലൊരുപാട് മീനുണ്ട് കേട്ടോ. മീനിനെ ഒരുപാട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നില്ല ശരിക്ക്.
ഈ ഫെലനോപ്സിസ് ഞാൻ എട്ടുകാലി ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുവന്ന് വെച്ചാട്ടോ. നിറയെ പൂക്കാറുണ്ട്, നല്ല ഭംഗിയാണ്. ചെടിച്ചട്ടികളിലൊക്കെ വേറെ എന്തൊക്കെയോ ഒക്കെ പുല്ലും ഒക്കെ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മറ്റേ ഒരു മരമുല്ല ഉണ്ടല്ലോ, അതാണ്. നല്ല സ്മെല്ലാണ് പൂത്താൽ. ചെടികളൊക്കെ നോക്കാതെ ആകെ നശിച്ച് വൃത്തികേടായി പോയിന് കേട്ടോ. ഈ ഒരു സാധനം കൈയടക്കിയിട്ടുണ്ടോ ഈ ചട്ടി ഫുള്ള്. അത് പുളിയാറില എന്ന് പറയും. ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനമാണ് കേട്ടോ. നമ്മളെ വയറിൻ്റെ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ മോരിൽ കാച്ചിയൊക്കെ കൊടുത്താൽ നല്ലതാട്ടോ. എനിക്കറിയണ്ടായിരുന്നില്ല ആദ്യം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വിജി, ടീച്ചറാണ് കേട്ടോ. അവൾ പറഞ്ഞു തന്നതാണ് ഇങ്ങനെ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണെന്നൊക്കെ. അപ്പോൾ ചേച്ചി ഇതാ അടിച്ചു വരുന്നുണ്ട്, മോനതാ പരമാവധി ആർമാദിക്കാണ് കേട്ടോ മുറ്റത്ത്. ഇപ്പം അവനെ അകത്ത് കൊണ്ടുവന്ന് ഫ്രഷാക്കി ഒക്കെ റെഡിയാക്കണം. അപ്പോൾ രാവിലെ തേങ്ങ ഇട്ട കാരണം കരിക്കുണ്ടായിരുന്നു കേട്ടോ, അത് വെട്ടി കൊടുക്കുകയാണ്. നല്ല ഇഷ്ടമാണ് കേട്ടോ ഇളനീരും ഇളനീരിൻ്റെ ആ കഴമ്പുണ്ടല്ലോ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ വാങ്ങി കൊടുക്കും കേട്ടോ, നല്ല ഇഷ്ടമായതുകൊണ്ട്. വന്ന് കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഫുഡൊക്കെ എന്തെങ്കിലും കഴിക്കുക എന്നും. ഇന്നിപ്പോൾ കുറച്ച് സമയം മുറ്റത്ത് ഓടി കളിച്ചില്ലേ, അപ്പോൾ പിന്നെ ഇനി എന്തെങ്കിലും വെള്ളം കൊടുത്തിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് നല്ല കാറ്റും തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ട്. എവിടേക്കോ മഴ പെയ്യുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ഇന്നലൊക്കെ ഒരുപാട് സ്ഥലത്തേക്ക് മഴ പെയ്തു എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ചെറുതായിട്ട് പെയ്തിട്ടേ ഉള്ളൂ. ഇതും ഞാൻ ഓർക്കിഡ് ഒരു പി വി സി പൈപ്പിൽ കയറ് ചുറ്റിയിട്ട് അതിന്മേൽ വെച്ചിട്ടുള്ള തൈകളായിരുന്നു കേട്ടോ. കയറ് ഫുള്ള് ചെതൽ വന്ന് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ വെള്ളമൊഴിച്ച് ഈ ഗ്രില്ലിൽ തന്നെ കൊളുത്തിടട്ടെ, എന്നും എനിക്ക് കാണുമല്ലോ. അങ്ങനെ ഇത് ജീവൻ വെപ്പിച്ച് രക്ഷിച്ചെടുക്കണം കേട്ടോ. ഒരു സമയത്ത് എനിക്ക് ഓർക്കിഡ് ഭയങ്കര ജീവനായിരുന്നു കേട്ടോ. ഇപ്പോഴും ജീവനല്ലാത്തതുകൊണ്ടൊന്നുമല്ല, ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മോനെ കൊണ്ട് പുറത്തിറങ്ങൽ ഭയങ്കര റിസ്ക്കാണ്. മോനില്ലാത്ത സമയത്ത് എനിക്ക് അകത്തുള്ള ജോലികൾ തന്നെ ധാരാളം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഗാർഡനൊന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. എപ്പോഴും വിചാരിക്കാറുണ്ട്. പിന്നെ ഗാർഡനിങ് ഒന്നും ഒരാൾക്ക് ഏൽപ്പിച്ച് കൊടുക്കാൻ പറ്റിയൊരു പണിയൊന്നുമല്ല. അതൊരു താല്പര്യവും ടാലൻറ്റൊക്കെ വേറെ തന്നെ വേണം. ആരെങ്കിലുമൊക്കെ വിളിച്ച് ചെയ്യിച്ചു എന്ന് കരുതി അവർക്ക് ചെയ്യാനൊന്നും കഴിയൂല കേട്ടോ. ഇനി ആരെങ്കിലും വിളിച്ചാൽ തന്നെ നമ്മളും കൂടെ നിന്ന് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കണം. അപ്പം നമുക്കിപ്പോൾ കൂടെ ഇറങ്ങിപ്പോവാൻ സമയമില്ലാത്തതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇതിങ്ങനെയൊക്കെ ആവണത്. അപ്പം പിന്നെ ഒരാളെ വിളിച്ച് ചെയ്യിച്ചിട്ടും കാര്യമില്ല.
പിന്നെ ദാ ഇത് ഹബക്ക് പറഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും വഴികാട്ടിയും എൻ്റെ മോളെ ഫ്രണ്ടിൻ്റെ ഉമ്മയായിട്ടുള്ള സാജിദാത്ത തന്നതാണ് കേട്ടോ. ഇത് ഈ അറേബ്യൻസൊക്കെ ചായയിലിട്ട് കുടിക്കുന്ന ഒരു പ്ലാന്റാട്ടോ. നല്ലതാണ്, നല്ല തൊടുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. കട്ടൻ ചായയിലൊക്കെ ഇട്ട് കുടിച്ചാൽ നല്ല റിഫ്രഷാണ് കേട്ടോ. മോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരമല്ലേ, അകത്ത് കയറണം, അവന് എന്തെങ്കിലും ഫുഡ് കൊടുക്കണം, പഠിപ്പിക്കണം കുറച്ച് സമയം, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ ഈവനിങ് റൊട്ടീന്. ഇതിൻ്റെ ഇടയ്ക്ക് കാക്ക മീനും കൊണ്ടുവന്ന്, അപ്പോൾ അതൊക്കെ ഒന്ന് ബോക്സിലാക്കി വെച്ചു. ഇപ്പം ഈ സമയത്ത് ഞാൻ മീനൊന്നും പ്രിപ്പയർ ചെയ്യൂല കേട്ടോ. നാളെ നാളേക്കുള്ളതാണ്. അപ്പോൾ നാളെ എടുത്ത് വെള്ളത്തിലിട്ട് മുറിച്ചൊക്കെ ക്ലീൻ ചെയ്യുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ വീഡിയോ വ്ളോഗ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കാതിരിക്കുക കേട്ടോ. മീന് മാന്തളും അക്കോറയാണ് കേട്ടോ കൊടുന്നിട്ടുള്ളത്. രണ്ടും ബോക്സിലാക്കി വെക്കട്ടെ, ഇപ്പം നാളെ എടുത്തുണ്ടാക്കിയേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ അന്നത്തെ ഈവനിങ് വിശേഷങ്ങൾ. എല്ലാ ഈവനിങ്ങും ഒരുപോലെ ഒന്നുമല്ല കേട്ടോ, പല ദിവസം പല പോലെ പല രീതിയിലായിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന്. പിന്നെ രാവിലെ വീഡിയോ എടുക്കാനും പറ്റിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഈ സിങ്കൊക്കെ ഒന്ന് കഴുകി ഇടണം കേട്ടോ. മീൻ ഇതാക്കിയതല്ലേ, പാക്ക് ചെയ്ത് വെച്ചതല്ലേ, അപ്പോൾ ഒന്ന് കഴുകട്ടെ. ഈ ഒരു സ്ക്രബ്ബർ വെക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഞാൻ ആമസോണിൽ വാങ്ങിയതാണ്. ഇവിടെ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, അപ്പോൾ അത് വെക്കുമ്പോൾ എനിക്ക് ഒരു സൗകര്യക്കുറവ്. ഞാനത് എടുത്ത് വെച്ചപ്പോൾ എനിക്ക് സ്ക്രബ്ബർ വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വാങ്ങി സ്റ്റിക്ക് ചെയ്തതാണ് കേട്ടോ. നല്ല ഉപകാരമാണ് കേട്ടോ. നമ്മൾ സ്ക്രബ്ബർ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഈർപ്പത്തോടെ ഇരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ വെക്കുന്നതുകൊണ്ട് നല്ല ഉണങ്ങി വൃത്തിയായിട്ട് ഡ്രൈ ആയിട്ടിരുന്നോളും. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.